എല്ലാ പ്രിയപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പിന്റെ സ്ക്വാഡ് എന്നായിരിക്കും പ്രഖ്യാപിക്കുക? ഇതാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്നാൽ ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പിന്റെ സ്ക്വാഡ് വരും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം ജൂലൈ മാസത്തിന്റെ സെക്കൻഡ് വീക്കോട് കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പിന്റെ സ്ക്വാഡ് വരുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കേണ്ട സൈനിങ്ങുകളൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി അനൗൺസ്മെൻറ്റ് ചെയ്യും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം ജൂലൈ ഫസ്റ്റ് വീക്ക് അവസാനിക്കുന്നതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് സൈനിങ് എല്ലാം കംപ്ലീറ്റ് ആക്കും എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബ്ലാ ബ്ലാസ്റ്റേഴ്സിന്റെ ഫുൾ സ്ക്വാഡായിരിക്കും ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കുക എന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായ മൈക്കൽ സ്റ്റാറെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്യൂറൻഡ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഫുൾ സ്ക്വാഡ് എന്തായാലും പങ്കെടുക്കും. ഈ ഡ്യൂറൻഡ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം കിരീടം നേടുക എന്നത് തന്നെയാണെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മിഗേൽ സ്റ്റാറെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഒരു സ്ക്വാഡിനെ തന്നെയായിരിക്കും പ്രഖ്യാപിക്കുക. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മുഴുവൻ സ്ക്വാഡും, വിദേശ താരങ്ങളും ഇന്ത്യൻ താരങ്ങളും അടങ്ങുന്ന മുഴുവൻ സ്ക്വാഡും എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കും എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം ജൂലൈ സെക്കൻഡ് വീക്കോട് കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പിന്റെ സ്ക്വാഡ് പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.